അവളില്ലാതെ ഞാൻ എന്റെ കൈ ഇങ്ങോട്ട് ഇട, ഒരുമിച്ച് ഗിയർ ഇടാം വാ.
ചേട്ടാ, എന്തൊരു ക്രിഞ്ചാ. എന്തേട്ടാ?
ലവ നിന്നെ അല്ലേടി നോക്കുന്ന?
ഇല്ല, നോക്കിയില്ല.
എന്തിനാ?
ചേട്ടാ, ഉടക്കല്ലേ ചേട്ടാ.
എന്തിനാ?
ചേട്ടാ, ചുമ്മാ ഇരിക്ക് ചേട്ടാ.
പഴം പിഴിയുന്ന ഞാൻ പിഴിഞ്ഞോളായി.
പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞാൻ ഇച്ചി സീനാ.
എനിക്ക് പേടിയാ ചേട്ടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഒന്നും പേടിക്കണ്ട, നീ അങ്ങോട്ട് ഗീറട്ടെ.
അയ്യേ.
എന്തിനാ എന്തിനാ?
ചേട്ടാ, ചുമ്മാ ഇരിക്കേട്ടാ, എന്തിനാ ഉടക്കുന്നേ?
മോളെ, നീ എന്റെ അടുത്തുള്ളപ്പം വേറെ ആരും നിന്നെ നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
ആണോ?
ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. വണ്ടി എടുത്ത് മാറ്റാ.
ഏ ചേട്ടാ, ചേട്ടാ, ചേട്ടാ ചുമ്മാ ഇരി- ചേട്ടാ ചുമ്മാ ഇരിക്കേട്ടാ.
നില്ല് മോളെ, വണ്ടി എടുത്ത്. ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം മോളെ, ഞാൻ ഇപ്പൊ വരാന്ന്.
ചേട്ടാ, ആ ആ എങ്കി പോയിട്ട് വാ.
അവനെ രണ്ട് പൊട്ടി പൂടിക്കെട്ട്.
പോയി ചോദിച്ചിട്ടോ ചേട്ടാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ചേട്ടാ, ഒന്ന് വണ്ടി മാറ്റിയിടൂ.
എന്ത്?
ഏ
ഞാനല്ലല്ലോ ഇത്, നീയല്ലടാ എന്റെ ഫ്രണ്ട് വണ്ടി കൊടുത്തിട്ടിരിക്കുന്ന.
അല്ല, ഞാൻ കാറിന്റെ അകത്തിരുന്ന് പറഞ്ഞോണ്ടാണ്
അകത്തിരുന്ന് ഇങ്ങനെ അല്ലല്ലോ നീ പറഞ്ഞേ.
ചേട്ടാ. അകത്ത് ഗേൾ ഫ്രണ്ട്.